അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാടുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും നൂറുകണക്കിന് വാഴകൾ നശിച്ചു. രണ്ട് യുവകർഷകർ പാട്ടത്തിനെടുത്ത് ചെയ്ത കൃഷിയാണ് നശിച്ചത്.
ശക്തമായ മഴയിലും കാറ്റിലും യുവകർഷകരായ ജിക്സൺ, ടിജു എന്നിവരുടെ മുന്നൂറ്റി അൻപതോളം കുലച്ച വാഴകൾ പൂർണ്ണമായും നശിച്ചു. പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപം പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ആയിരത്തോളം കുള്ളൻ ഇനത്തിൽപ്പെട്ട വാഴകളാണ് കൃഷി ചെയ്തിരുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂത്ത് പാകമാകുമായിരുന്ന കുലകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ശക്തമായ കാറ്റിൽ മുന്നൂറ്റി അൻപതോളം വാഴകൾ നശിച്ചിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും കൃഷിയുടമയായ ജിക്സൺ പറഞ്ഞു.
പോത്താനിക്കാട് പഞ്ചായത്തിൻ്റെ പരിസരത്തായിട്ട് ഏകദേശം ഒരു ആയിരം വാഴയുടെ അടുത്ത് ഞങ്ങൾ വച്ചിരുന്നു. ഞാനും നമ്മുടെ കൂട്ടുകാരനുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു വെച്ചിരുന്നത്. അതിൻ്റെ അകത്ത് ഇന്നലത്തെ കാറ്റിന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് വാഴയോളം ഒടിഞ്ഞുപോയി. ഏതാണ്ട് ഒരു എട്ട് ദിവസത്തിനുള്ളിൽ കൊല വെട്ടി പോകേണ്ട വാഴകളായിരുന്നു. അതിൽ നിന്ന് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കോമ്പൻസേഷനായിട്ട് ഞങ്ങൾക്ക് സഹായമായി ലഭിച്ചാൽ നല്ലതായിരുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം കാറ്റായിരുന്നു ഇന്നലെ ഉണ്ടായത്. ഭയങ്കരമായ കാറ്റായിരുന്നു. കാറ്റത്ത് കംപ്ലീറ്റ് വള്ളി കെട്ടി നിർത്തിയായിരുന്ന വാഴയായിരുന്നു കംപ്ലീറ്റ് ഒടിഞ്ഞു പോയത്. ഏതാണ്ട് മുന്നൂറ്റമ്പത് വാഴയോളം ഒടിഞ്ഞു താഴെ നിലം പരസ്യമായി പോയി.
Pothanikkad panchayat president Saji K Varghese, panchayat member Dolly Saji, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ ടി എം, ഷഹീന കെ പി തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് നഷ്ടപരിഹാരം വിലയിരുത്തി. കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജി, കൃഷി ഓഫീസർ സണ്ണി എന്നിവർ പറഞ്ഞു.
സാധാരണക്കാരായ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് പ്രകൃതി ദുരന്തം പോലുള്ള സന്ദർഭങ്ങളിൽ അവരുടെ ഏറെ ഏറെക്കാലത്തെ പ്രയത്നവും അതേപോലെ ഏറെക്കാലത്തെ പ്രതീക്ഷയും അതിങ്ങനെ തകർന്ന തരിപ്പണമായിട്ട് ഇത് കിടക്കുന്നത് കാണുമ്പോൾ വളരെയേറെ വിഷമമുണ്ട്. ഏതായാലും ഈ സന്ദർഭത്തിൽ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മതിയായ സഹായം അവർക്ക് നൽകുന്നതിനുള്ള ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് സ്ഥിതി കണ്ട് ബോധ്യപ്പെട്ടു. വളരെയേറെ ദയനീയമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
വളരെ വേദനാജനകമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വിളവെടുക്കാറായ വാഴയാണ് ഈ അവസരത്തിൽ ഒടിഞ്ഞു പോയിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കുന്നതായ പ്രകൃതിക്ഷോഭം മൂലമുള്ള നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് ഈ കർഷകർക്ക് ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
പോൾ വർഗീസ് എന്ന മറ്റൊരു കർഷകന്റെ നൂറോളം വാഴകളും കാറ്റിൽ നശിച്ചിട്ടുണ്ട്. വൻ നാശനഷ്ടമാണ് കാറ്റിലും മഴയിലും കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.